ജീവിതം മാറിമറിയാനിടയുണ്ടെങ്കിലും നെറ്റിസൺസിന്റെ അഭിപ്രായങ്ങളിൽ ജീവിക്കേണ്ടി വരുന്നവരാണ് പലപ്പോഴും ഇൻഫ്ലുവൻസേഴ്സ്. സിനിമാ താരങ്ങളെ പോലെ സ്വകാര്യത സംരക്ഷിച്ച് ജനങ്ങളിൽ നിന്ന് ഒരുപടി അകന്നു നിൽക്കാൻ ഇൻഫ്ലുവൻസേഴ്സിന് കഴിയില്ല. കാരണം ജനങ്ങൾ നൽകുന്ന ശ്രദ്ധയും ലൈക്കും കമന്റുകളുമാണ് ഇവരിൽ പലരുടെയും ഉപജീവന മാർഗം. ഏവരുടെയും ജനപ്രീതി നേടിയെടുക്കാൻ കഴിഞ്ഞ താരമാണ് പേളി മാണി. ആങ്കർ, ഇൻഫ്ലുവൻസർ, നടി എന്നതിലുപരി സ്വന്തം വീട്ടിലെ ആളെ പോലെയാണ് പേളിമണിയെ ആരാധകർ കാണുന്നത്. ഈ സ്നേഹം പൂർണ്ണമായും മനസ്സിലാക്കുന്ന ആളാണ് പേളി. ഒരിക്കൽ പോലും ആരാധകരോട് ദേഷ്യത്തിലോ താരജാടുകളോടെയോ സംസാരിക്കുന്ന പേളിയെ ജനം കണ്ടിട്ടില്ല. തന്റെ വിജയത്തിന് പിന്നിൽ പ്രധാന പങ്കുവഹിച്ച ആരാധകരുടെ സ്നേഹമാണ് പേളിമണി പറയാറുണ്ട്. കല്യാൺ നവരാത്രി ആഘോഷത്തിന് വന്ന പേളിമണിയുടെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ വൈറലാവുന്നത്. മകളെ പിടിച്ചു നിൽക്കുന്ന പേളിമണിയോട് ഒരു ആരാധകൻ ഓട്ടോഗ്രാഫ് ചോദിച്ചു. മകളെ ഈ ആരാധകന്റെ കയ്യിൽ കൊടുത്ത ശേഷമാണ് പേളി ഓട്ടോഗ്രാഫ് നൽകിയത്. ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. പേളി ആരാധകരോട് കാണിക്കുന്ന സ്നേഹവും ബഹുമാനവും ഏവരും ചൂണ്ടിക്കാട്ടി. സ്വന്തം കുഞ്ഞിന്റെ ഫോട്ടോ എടുക്കാൻ പോലും പല താരങ്ങളും ആരാധകരെ അനുവദിക്കാറില്ല. എന്നാൽ പേളി ഇത്തരം വേർതിരിവുകളൊന്നും ആരാധകരോട് കാണിക്കാറില്ല എന്നാണ് നെറ്റിസൺ പറയുന്നത്. പേളിയെ പ്രശംസിച്ച നിരവധി കമന്റുകളാണ് വരുന്നത്. പേളി സ്വന്തം മകളുടെ സ്വകാര്യത ഇല്ലാതെയാക്കുന്നു എന്ന വിമർശനങ്ങളെല്ലാം അപ്രസക്തമാണെന്നും ശരിക്കും ഇവർക്ക് ജനങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടാണ് മകളെ അവരുമായി ഇടപഴകിക്കുന്നതെന്നും അഭിപ്രായങ്ങളുണ്ട്. അതേസമയം പേളിയെ പോലെ പ്രശസ്തിയായ ഇൻഫ്ലുവൻസറാണ് ദിയ കൃഷ്ണ. ദിയ അടുത്തിടെയാണ് അമ്മയായത്. എന്നാൽ പേളിയെ പോലെ പ്രശംസയല്ല ദിയയ്ക്ക് വരുന്നത്. പോസിറ്റീവ് കമന്റുകൾ ഉണ്ടെങ്കിലും അതിനൊപ്പം തന്നെ നെഗറ്റീവ് കമന്റുകളുമുണ്ട്. ദിയയുടെ സംസാര രീതി വിമർശകർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അടുത്തിടെ ഒരു ഇന്റർവ്യൂവിനെത്തിയപ്പോൾ കുഞ്ഞിന്റെ ഫോട്ടോഷൂട്ടുകളൊന്നും എടുക്കരുതെന്ന് ദിയ ചുറ്റും കൂടിയ മീഡിയകളോട് പറഞ്ഞു. ഈ പരാമർശം വിമർശനത്തിന് കാരണമായി. ഡെലിവറി വ്ലോഗ് കാണിക്കാമെങ്കിൽ കുഞ്ഞിനെ കാണിച്ചാൽ എന്താണ് പ്രശ്നമെന്നായിരുന്നു ഇവരുടെ ചോദ്യം. ദിയ താരമെന്ന അഹങ്കാരം കാണിക്കുന്നു, ജനങ്ങളെ കാരണമാണ് ഇന്നത്തെ പേരും പ്രശസ്തിയും എല്ലാമെന്നും വിമർശനങ്ങൾ വന്നു. പേളിമണിയുടെ പാത പിന്തുടർന്നാണ് ദിയ കൃഷ്ണ യൂട്യൂബ് ചാനലിൽ മുന്നോട്ട് പോയത്. പേളി ശ്രീനേഷ് കോംബോ പോലെ അശ്വിൻ ദിയ കോംബോയും ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ അമ്മയായ ശേഷം ദിയയ്ക്ക് പേളിയെ പോലെ തുടരെ പ്രശംസകളല്ല വന്നത്. ഡെലിവറി വ്ലോഗ് പങ്കുവച്ച ദിയയ്ക്ക് കുഞ്ഞിന്റെ മുഖം ആരാധകർ കാണിക്കാൻ മടിയെന്ന വിമർശനം വന്നു. ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ കുഞ്ഞിന്റെ മുഖം കാണിച്ചെത്തിയ ദിയ, എന്നാൽ ദിയ കുഞ്ഞിനെ ആവശ്യമായി ശ്രദ്ധ നൽകുന്നില്ല എന്ന വിമർശനം പിന്നീട് വന്നു. മാസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞിന് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ടായിട്ടും പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുപോകുന്നു എന്നായിരുന്നു പ്രധാന വിമർശനം.